നമസ്കാരം. karnataka യിലെ മടിക്കേരിയിൽ വിവാഹം മുടങ്ങിയതിന്റെ പകയിൽ പതിനാറ് വയസ്സുകാരിയെ കഴുത്തറത്ത് കൊലപ്പെടുത്തിയ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. പ്രതിയായ മുപ്പത്തിരണ്ടുകാരനായ പ്രകാശിനെയാണ് ഹിമ്യാല ഗ്രാമത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതെന്ന് karnataka പോലീസ് പറഞ്ഞു. ആത്മഹത്യയെന്നാണ് പ്രാഥമിക നിഗമനം. പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ പെൺകുട്ടിയെ ഇയാൾ കഴുത്തറത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. പെൺകുട്ടിയുടെ തലയെടുത്ത ശേഷം ഇയാൾ രക്ഷപ്പെട്ടു. തിരച്ചിലിനിടെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബാലാവകാശ കമ്മീഷൻ വിവാഹ നിശ്ചയ ചടങ്ങ് തടഞ്ഞതിന് പിന്നാലെയാണ് ഇയാൾ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയത്. പത്താം ക്ലാസ് പരീക്ഷ പാസ്സായ പതിനാറുകാരിയും പ്രകാശും തമ്മിലുള്ള വിവാഹ നിശ്ചയ ചടങ്ങ് മടിക്കേരിയിലെ സുർലഭി ഗ്രാമത്തിൽ ഇന്നലെ നടത്താനാണ് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഇതേക്കുറിച്ച് വിവരം ലഭിച്ച ബാലാവകാശ കമ്മീഷൻ സ്ഥലത്തെത്തി പെൺകുട്ടിക്ക് പ്രായപൂർത്തിയാകാത്തതിനാൽ ചടങ്ങ് നിർത്തിവെക്കാൻ ഇരു കുടുംബങ്ങളോടും ആവശ്യപ്പെട്ടു. ഇതോടെ ചടങ്ങ് മുടങ്ങി. മണിക്കൂറുകൾക്ക് ശേഷം പ്രകാശ് പെൺകുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി മാതാപിതാക്കളെ ആക്രമിക്കുകയും പെൺകുട്ടിയെ വീടിന് പുറത്തേക്ക് വലിച്ചിഴച്ച് കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയുമായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. തുടർന്ന് ഇയാൾ സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. ശൈശവ വിവാഹത്തിനുള്ള ശ്രമം നടക്കുന്നുവെന്ന വിവരത്തെ തുടർന്നാണ് ബാലാവകാശ കമ്മീഷൻ അംഗങ്ങൾ സ്ഥലത്തെത്തിയത്. വിവാഹ നിശ്ചയ ചടങ്ങ് തടയുകയായിരുന്നു. തുടർന്ന് വിവാഹത്തിൽ നിന്ന് ഇരു കുടുംബങ്ങളും പിന്മാറി. ഇതിൽ പ്രകോപിതനായിട്ടാണ് പ്രകാശ് പെൺകുട്ടിയുടെ വീട്ടിലെത്തി ആക്രമിച്ചത്.